കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് നേരെയിരുന്ന് നമ്മുടെ പ്രാർത്ഥന ഇതാണ്: ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ. ഏറ്റുപറയാം, ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട്
എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ.
ഐക്യപ്പെടുത്തണമേ. ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട്
ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ.
ഐക്യപ്പെടുത്തണമേ. കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് പത്ത് പ്രാവശ്യം പറയാം.
ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ. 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 ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ.
കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് എപ്രകാരമാണ് എന്റെ ആത്മാവിന് ഈശോയുടെ ആത്മാവിനോട് ഐക്യപ്പെടാൻ സാധിക്കുന്നത്? എന്റെ ആത്മാവ് ഈശോയുടെ ആത്മാവിനോട് ഐക്യപ്പെടുക എന്ന് പറയുന്നതിന്റെ അർത്ഥമെന്താണ്? ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. ഈശോയുടെ പദ്ധതികളോട് ഞാൻ ഐക്യപ്പെടുമ്പോഴാണ് എന്റെ ആത്മാവ് ഈശോയുടെ ആത്മാവിനോട് ഐക്യപ്പെടുന്നത്. ഈശോയുടെ പദ്ധതികൾ ഞാൻ എന്റെ പദ്ധതികളായി ഏറ്റെടുക്കുമ്പോഴാണ് ഞാൻ ഈശോയുടെ ആത്മാവിനോട് ഐക്യപ്പെടുന്നത്. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് നമ്മുടെ പദ്ധതികളെ ഈശോയുടെ ആത്മാവിന്റെ പദ്ധതികളോട് ഐക്യപ്പെടുത്താം.
എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്ന ഈശോയുടെ ആഗ്രഹത്തെ നമുക്ക് ഏറ്റെടുക്കാം. നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ച് കണ്ടെത്താനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നരുളി ചെയ്ത ഈശോ അവിടുത്തെ പദ്ധതി വെളിപ്പെടുത്തുകയായിരുന്നു. ഞാൻ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും ഞാൻ എന്നിലേക്ക് ആകർഷിക്കും എന്ന് പറഞ്ഞ ഈശോ എല്ലാ മനുഷ്യരും ഈശോയിലേക്ക് ആകർഷിക്കപ്പെടണമെന്ന ഈശോയുടെ പദ്ധതി വെളിപ്പെടുത്തുകയായിരുന്നു. എനിക്കും ഒരു പദ്ധതി ഉണ്ടാകണം, എല്ലാ മനുഷ്യരും ഈശോയിലേക്ക് ആകർഷിക്കപ്പെടണം എന്ന പദ്ധതി. എനിക്കും ഒരു പദ്ധതി ഉണ്ടാകണം, നഷ്ടപ്പെട്ടു പോയതിനെ സ്വർഗത്തിന് വീണ്ടു കിട്ടണം എന്ന ഒരു പദ്ധതി. ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ. ഏറ്റുപറയാം, ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ.
എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ.
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് പത്ത് പ്രാവശ്യം പറയാം.
ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ. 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 ഈശോയെ, എന്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ.
കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വെച്ച് ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുത്ത് നമ്മുടെ ആത്മാവ് ഈശോയുടെ ആത്മാവിനോട് ഐക്യപ്പെടാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പദ്ധതികളല്ല, കർത്താവിന്റെ പദ്ധതികളാണ് പൂർത്തീകരിക്കപ്പെടേണ്ടത്. നമ്മുടെ ആഗ്രഹങ്ങളല്ല, കർത്താവിന്റെ ആഗ്രഹങ്ങളാണ് പൂർത്തീകരിക്കപ്പെടേണ്ടത്.
നമ്മുടെ ആത്മാവിനെ ഈശോയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ എന്ന് പറഞ്ഞാൽ ഈശോയുടെ ആഗ്രഹങ്ങൾ എൻ്റെ ആഗ്രഹങ്ങളായി മാറട്ടെ എന്നാണ് പ്രാർത്ഥന. എൻ്റെ ആഗ്രഹങ്ങൾ ഈശോയുടെ ആഗ്രഹങ്ങളായി വളരട്ടെ, മാറട്ടെ എന്നാണ് ആ പ്രാർത്ഥന. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. നമ്മൾ കരുണ കാണിക്കുന്നവരായിരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. നമ്മൾ നീതി പ്രവർത്തിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഈശോയെ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ ആഗ്രഹങ്ങളോട് ഐക്യപ്പെടുത്തണമേ. ഈശോയെ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ. നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ഈശോയ്ക്ക് ആഗ്രഹങ്ങളുണ്ട്. നമ്മുടെ കുടുംബം എങ്ങനെയുള്ള കുടുംബമായിരിക്കണമെന്ന് ഈശോയ്ക്ക് ഒരു ആഗ്രഹമുണ്ട്, ഒരു പ്ലാനുണ്ട്. നമ്മുടെ കുടുംബം ഈശോ ആഗ്രഹിക്കുന്ന കുടുംബം പോലെ ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ ആത്മാവിനോട് ഐക്യപ്പെടുത്തണമേ. ഉള്ളിലേക്ക് നന്നായി ശ്വാസമെടുക്കാം. കരങ്ങൾ മടിത്തട്ടിൽ തുറന്നു വയ്ക്കാം. എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളിൽ നിന്നും എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും യേശുനാമത്തിൽ മോചനമുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണമെന്ന് ആഗ്രഹിക്കട്ടെ. എൻ്റെ ആത്മാവ് ഈശോയുടെ ആത്മാവിനാൽ പൊതിയപ്പെടട്ടെ, നിയന്ത്രണമേറ്റെടുക്കട്ടെ. പരിശുദ്ധാത്മാവ് എൻ്റെ നിയന്ത്രണമേറ്റെടുക്കട്ടെ എന്നാഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു
സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആത്മാവാം ദൈവമേ
വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
എടാ,
ആത്മാവാം ദൈവമേ വരണേ,
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട്
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
അഭിഷേകത്തോടെ
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
എഴുന്നേറ്റ് നിൽക്കാം. Hallelujah,
യേശുവേ, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah,
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
കരമടിച്ച് ഇരുവശങ്ങളിലേക്ക് കരമടിച്ച്. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ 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 വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആരാധന ആരാധന ആരാധന. ഒരു പുത്തനഭിഷേകം ആ ആ ഹല്ലേലൂയ.
ഈശോയെ.
സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ കരമടിച്ച് തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ അഭിഷേകം നൽകണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
ആത്മാവാം
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആരാധന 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 അബാ പിതാവേ ആരാധന. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനേ ആരാധന. സ്വർഗീയനാഥനേ, തന്നിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ഈ ഭൂമിയെ സ്നേഹിച്ചവനേ. ആ ആബാ പിതാവേ, ആബാ പിതാവേ, ഇവനെന്റെ പ്രിയപുത്രനെന്ന് തന്റെ പുത്രനെ കുറിച്ചേറ്റു പറഞ്ഞവനേ, പ്രവാചകന്മാരെ അയച്ചവനേ, തന്നിലേക്കു മനുഷ്യന് വരാനുള്ള വഴിയൊരുക്കുന്നവനേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഗ്ദാനങ്ങൾ നൽകുന്ന താതനേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കുമെന്ന്, നിങ്ങളുടെ എല്ലാ അശുദ്ധികളിൽ നിന്നും ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുമെന്ന് ഞങ്ങളോടരുളി ചെയ്ത താതനേ, ഹല്ലേലൂയ. നിന്റെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും ഞാനത് കഴുകി വിശുദ്ധീകരിക്കുമെന്ന് അരുളി ചെയ്തവനേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. രക്ഷിക്കാൻ കഴിയാത്ത വിധവന്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല എന്നരുളി ചെയ്തവനേ, ഹല്ലേലൂയ. കേൾക്കാൻ കഴിയാത്ത വിധം കാതുകൾക്ക് മാന്ദ്യം സംഭവിക്കാത്തവനെ, ഉച്ചത്തിൽ വിളിക്കുന്ന ഈശോയെ, ഹൃദയമുരുകി വിളിക്കട്ടെ, അന്തരംഗത്തിൽ അനുതാപത്തോടെ വിളിക്കട്ടെ. തിന്മ ദർശിക്കാൻ കഴിയാത്തവനെ, പാപം കണ്ടു നിൽക്കാൻ കഴിയാത്തവനെ, പരിശുദ്ധരിൽ പരിശുദ്ധനേ, ഉന്നതരിൽ ഉന്നതനേ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠനായവനേ, എന്റെ ശക്തിയെ നവീകരിക്കുന്നവനേ. കരമടിച്ച് രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോ സൗഖ്യമാ നീ എന്നിൽ വരണേ.
നീ എന്നിൽ വരണേ.
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോ സൗഖ്യമാ നീ എന്നിൽ വരണേ.
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോ ശക്തിയാ എന്നിൽ നിറഞ്ഞിടണേ.
ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോൾ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ.
പാപത്താൽ ഞാൻ തകർന്നിടുമ്പോ രക്ഷിക്കാൻ നിൻ കരം നീട്ടണേ.
പാപത്താൽ ഞാൻ തകർന്നിടുമ്പോൾ രക്ഷിക്കാൻ നിൻ കരം നീട്ടണേ. ആത്മാവേ വരണേ,
ചാടി പാടാം, കുതിച്ചു ചാടി അഭിഷേകത്തോടെ.
ഉള്ളിൽ വസിക്കാൻ വരണേ.
പാവം
ആത്മാവാം ദൈവമേ വരണേ,
സ്വയം മറന്ന്
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
വിട്ടുകൊടുത്ത്
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഹല്ലേലൂയ. അഭിഷേകം, അഭിഷേകം.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
വിട്ടുകൊടുക്കണം.
ആത്മാവാം ദൈവമേ വരണേ,
Deliverance in the name of Jesus.
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
Deliverance.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗ്ഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗ്ഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പെന്തക്കോസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ.
വചനത്തിൻ ശക്തി എന്നിൽ നിറച്ച് വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ.
വചനത്തിൻ ശക്തി എന്നിൽ നിറച്ച് വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ. ആത്മാവാം ദൈവമേ
തുള്ളിച്ചാടി അഭിഷേകത്തോടെ ഒരു പുതിയ ചൈതന്യം, ഒരു പുതിയ അഭിഷേകം, ഒരു പുത്തനുണർവ്.
ആത്മാവാം ദൈവമേ
സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധന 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 ആരാധന. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, സർവ്വ കഴിവുകളോടും കൂടെ, ആയിരം പേർക്ക് കേൾക്കാൻ പറ്റുന്ന അഭിഷേകത്തോടെ, പതിനായിരം നാവുകളോടെ പൈശാചിക പീഡകൾ വിട്ടുപോകട്ടെ, അന്ധകാര ശക്തികൾ നിർവീര്യമാകട്ടെ, പാപത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ, ബന്ധനങ്ങളുടെ ചങ്ങലകൾ അഴിഞ്ഞു വീഴട്ടെ, ശാപത്തിന്റെ മേഖലകളിൽ നിന്ന് വിടുതലുണ്ടാകട്ടെ. അഭിഷേകം പതിനായിരം മടങ്ങായി വർദ്ധിക്കട്ടെ. വിശ്വാസം വർദ്ധിക്കട്ടെ. സാക്ഷികളായി തീരട്ടെ. ഈശോയോട് കൂടെ ജീവിക്കാൻ ആഗ്രഹം വളരട്ടെ. അത്ഭുതകരമായ സൗഖ്യമുണ്ടാകട്ടെ. കർത്താവ് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരട്ടെ. ഈശോ തന്നെ നമ്മോട് സംസാരിക്കട്ടെ. അവിടുത്തെ കരം നമ്മുടെ മേലുണ്ടാകട്ടെ. അവിടുത്തെ തിരുനാമത്തിന്റെ മധുരമധുരങ്ങളിലുണ്ടാകട്ടെ. യേശുനാമത്തിന്റെ വെളിച്ചം ചിന്തകളെ പ്രകാശിപ്പിക്കട്ടെ.